ചന്ദ്രിക ദിനപത്രം 2025 നവംബർ 16 ഞായർ. വികേന്ദ്രീകരണത്തിലെ ഇടതുകാപട്യം എന്ന ശീർഷകത്തിൽ പി കെ ഷറഫുദ്ദീൻ എഴുതിയ ലേഖനത്തിൻ്റെ മൂന്നാം ഭാഗം. പദ്ധതികൾ സർക്കാർ വക, പ്രാദേശികാസൂത്രണം പ്രഹസനം. തദ്ദേശ സ്ഥാപനങ്ങൾക്ക് അനുവദിക്കുന്ന ബജറ്റ് വിഹിതം ഏതെല്ലാം മേഖലകൾക്കും പദ്ധതികൾക്കും ചെലവഴിക്കണമെന്ന് സർക്കാർ തന്നെ പൂർണ്ണമായും നിശ്ചയിക്കുന്ന സ്ഥിതിയാണുള്ളത്. UDF സർക്കാർ ഇക്കാര്യത്തിൽ തദ്ദേശ സ്ഥാപനങ്ങൾക്ക് സ്വാതന്ത്ര്യം അനുവദിച്ചിരുന്നു. കേരളത്തിലെ എല്ലാ തദ്ദേശ സ്ഥാപനങ്ങളിലെയും സാഹചര്യങ്ങളും സാധ്യതകളും വ്യത്യസ്തമാണ്. അതിനാൽ തന്നെ പ്രാദേശിക ആവശ്യങ്ങൾ പരിഗണിച്ചും സാധ്യതകൾ ഉപയോഗപ്പെടുത്തിയും പദ്ധതികൾ ആസൂത്രണം ചെയ്യുന്നതിന് ഗ്രാമസഭകൾക്കും ഭരണസമിതികൾക്കും പഞ്ചായത്ത് രാജ്, നഗരപാലിക നിയമങ്ങൾ അധികാരം നൽകിയിട്ടുണ്ട്. എന്നാൽ ഇതിനെ അട്ടിമറിക്കുന്ന രീതിയിലാണ് പദ്ധതി സംബന്ധിച്ച സർക്കാർ മാർഗരേഖ തയ്യാറാക്കിയത്. ഇതിനു പുറമെ വിവിധ വകുപ്പുകളുടെ പദ്ധതികളും തദ്ദേശ സ്ഥാപനങ്ങളുടെ പേരിൽ അടിച്ചേൽപ്പിക്കുന്ന സാഹചര്യവുമുണ്ട്. വികസന ഫണ്ടിന്റെ 15% തുകയും 6 പദ്ധതികളുമാണ് UDF സർക്കാർ നിർബന്ധമായി നിശ്ചയിച്ചത്. എന്നാൽ നിലവിൽ 70% ഫണ്ടും 21 പദ്ധതികളും സർക്കാർ തന്നെ നിശ്ചയിക്കുന്ന സ്ഥിതിയാണുള്ളത്. ഗ്രാമപഞ്ചായത്തുകളിൽ വികസന ഫണ്ടിന്റെ 20% ഭവന പദ്ധതി, 30% ഉൽപ്പാദന മേഖല, 10% വനിതാ പദ്ധതി, 5% വയോജനം, 5% കുട്ടികൾ എന്നിങ്ങനെ നീക്കിവെക്കണമെന്ന് സർക്കാർ നിശ്ചയിച്ചിട്ടുണ്ട്. ഇതിനു പുറമെ നിരവധി പദ്ധതികൾക്കും നിർബന്ധമായി ഫണ്ട് നീക്കിവെക്കണമെന്ന് സർക്കാർ നിർദ്ദേശിക്കുന്നു. അങ്കണവാടി പോഷകാഹാരം, SSK വിഹിതം, അതിദരിദ്ര പദ്ധതി, മൈക്രോ പ്ലാൻ, സാമൂഹ്യ സുരക്ഷാ മിഷന് ക്ഷേമ പെൻഷൻ അനുവദിക്കുന്നതിനുള്ള വിഹിതം, അങ്കണവാടി പ്രവർത്തകർക്കുള്ള സേവനത്തിലെ വർദ്ധിപ്പിച്ച തുക, സാക്ഷരതാ പ്രേരകനുള്ള ഓണറേറിയം, IKMന് വിഹിതം, കോക്ലിയർ ഇംപ്ലാന്റേഷൻ റിപ്പയർ തുടങ്ങി വിവിധ വകുപ്പുകളുടെ പദ്ധതികൾക്കും തദ്ദേശ സ്ഥാപനം വിഹിതം കൈമാറേണ്ട സ്ഥിതി വന്നു. ആരോഗ്യ കേന്ദ്രം, വെറ്റിനറി ഡിസ്പെൻസറി തുടങ്ങിയ സ്ഥാപനങ്ങളിലേക്ക് മരുന്ന് വാങ്ങുന്നതുൾപ്പെടെയുള്ള പദ്ധതികൾക്കുള്ള അതത് വകുപ്പുകളുടെ വിഹിതം വെട്ടിക്കുറച്ചത് മൂലം മേൽ തുക സ്ഥാപനങ്ങൾ അധികമായി കണ്ടെത്തേണ്ടതുമുണ്ട്. നിലാവ് പദ്ധതിയിലും ഗ്രാമവണ്ടി പദ്ധതിയിലും ഉൾപ്പെട്ടവർക്ക് ഇതിനാവശ്യമായ വിഹിതവും കണ്ടെത്തേണ്ടി വന്നു. ജില്ലാ തലത്തിൽ തയ്യാറാക്കുന്ന ജില്ലാ പ്ലാനുകൾക്കും തദ്ദേശ സ്ഥാപനങ്ങൾ നിർബന്ധമായി തുക നീക്കിവെക്കണമെന്ന പുതിയ നിബന്ധനയും വന്നു. ഇവ പാലിച്ചെങ്കിൽ മാത്രമേ പദ്ധതികൾക്ക് ജില്ലാ ആസൂത്രണ സമിതിയുടെ അനുമതി ലഭിക്കുകയുള്ളൂ. നിരവധി പദ്ധതികൾ തദ്ദേശ സ്ഥാപനങ്ങളിൽ അടിച്ചേൽപ്പിക്കുന്ന സർക്കാർ ബജറ്റ് വിഹിതത്തിൽ വർധന വരുത്തുന്നില്ല എന്ന് മാത്രമല്ല, ഗണ്യമായ കുറവും വരുത്തുന്നു. കേന്ദ്ര ധനകാര്യ കമ്മീഷൻ ഗ്രാന്റ് നേരത്തെ പൂർണ്ണമായും അനിവാര്യമായ മേഖലകളിലേക്ക് ചെലവഴിക്കാൻ സാധിച്ചിരുന്നു. ഇതിൽ മാറ്റം വരുത്തി 60% തുക ശുചിത്വം, ജലസംരക്ഷണം, കുടിവെള്ളം മേഖലകൾക്ക് മാത്രമായി നിജപ്പെടുത്തി. ഈ സാഹചര്യം കൂടി പരിഗണിച്ച് സംസ്ഥാന വിഹിതം ഉപയോഗിച്ചുള്ള ആസൂത്രണത്തിന് കൂടുതൽ ഇളവ് ആവശ്യമായിരുന്നു. എന്നാൽ കൂടുതൽ കടുപ്പിക്കുന്ന സമീപനമാണ് സംസ്ഥാനവും സ്വീകരിച്ചത്. ഇതോടെ ഗ്രാമസഭകൾ തയ്യാറാക്കുന്ന പദ്ധതികൾക്ക് തുക നീക്കിവെക്കുന്നതിനുള്ള സാഹചര്യമില്ലാതായി. വിപുലമായ ചർച്ചകളിലൂടെ രൂപപ്പെടുത്തുന്ന പദ്ധതികളെല്ലാം ഭരണസമിതികൾക്ക് അംഗീകാരഘട്ടത്തിൽ ഒഴിവാക്കേണ്ടി വന്നു. തന്മൂലം ഗ്രാമസഭകളും കർമ്മസമിതികളും വികസന സെമിനാറും ആസൂത്രണ സമിതിയുമെല്ലാം ചേർന്ന് നടത്തുന്ന ആസൂത്രണ പ്രക്രിയ പ്രഹസനം മാത്രമായി. ഓരോ വർഷം കഴിയുന്തോറും ഇത്തരം സുപ്രധാന യോഗങ്ങൾ നോക്കുകുത്തികളായി മാറി. പ്രാദേശികാസൂത്രണത്തിനും വികേന്ദ്രീകരണ ആസൂത്രണത്തിനും പകരം കേന്ദ്രീകൃത ആസൂത്രണത്തിലേക്കാണ് സംസ്ഥാനം സഞ്ചരിച്ചത്. തയ്യാറാക്കിയത് Dhishana Academy, Irumbuzhi. ശബ്ദം KVA Azeez, Chungathara.